Hey, hello guys, welcome or welcome back. It's me Nimmy. So ഇന്നത്തെ video തംബ്നെയിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾക്ക് ഇവ്യാന്റെ birthday വ്ലോഗാണ്. പ്ലസ് ഇവ്യാന്റെ ഫോട്ടോഷൂട്ടും കൂടി ഉണ്ട് കേട്ടോ ഇതിന്റെ ഇടയിൽ. ഇതൊരു വലിയ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും അതുപോലെ തന്നെ വലിയ വ്ലോഗും കാര്യങ്ങളും ഒന്നുമല്ല. അത് ഞങ്ങൾ ബീച്ചിൽ ഞാനും ചേച്ചിയും കൂടെ പോയിട്ട് ഇവ്യാന്റെ കുറച്ച് ഫോട്ടോസ് എടുത്തു. അത് ഞാൻ video എടുത്തത് ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. ഇവ്യാൻ എന്ന് പറയുന്നത് എന്റെ ചേച്ചിയുടെ മോനാണ് കേട്ടോ. പലർക്കും സംശയമുണ്ട് യൂട്യൂബിലെ ഇത് എന്റെ മോനാണോ എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ പറയുകയാണ്, എന്റെ മോനെ പോലെ തന്നെയാണ്, മോനാണ്, ചേച്ചിയുടെ മോനാണ്.
ഇവോ ഇവോ ഇവ്യാൻ കൈ പിടിക്ക്, പിടിക്ക്, അപ്പുറം ഇപ്പുറം
സോ എനിവേയ്സ്, നമ്മൾ ഇവ്യാനെയും കൊണ്ട് നേരെ ഒരു ഈവനിങ് ആയപ്പോൾ നമ്മൾ ബീച്ചിലോട്ട് പോയി. അവനാണെങ്കിൽ ബീച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
പിടിക്ക്, ഇവിടെ പിടിക്കടാ, ഇവിടെ പിടിക്ക്.
ബീച്ചിൽ പോയിട്ട് ഞാനും ചേച്ചിയും മാത്രം ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെ അവനെ മാനേജ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം അറിയാം. സോ ഇവ്യാനാണെങ്കിൽ ഭയങ്കര ഓട്ടമായിരുന്നു. പക്ഷേ ഡ്രസ്സും കോസ്റ്റ്യൂംസ് മാറി മാറി അവന് ഫോട്ടോസ് എടുത്തു.
ആ
അവസാനം നല്ലപോലെ കിട്ടി. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇവ്യാന്റെ വമ്പൻ കലാപ്രകടനം കൊണ്ട് തന്നെ എത്ര നേരം പോയെന്ന് ഒന്നും അറിയാൻ പറ്റിയിരുന്നില്ല. എനിവേസ്, ഇവ്യാനെയും കൊണ്ട് നമ്മൾ നല്ലപോലെ വലഞ്ഞു. അതിനുശേഷം ഫോട്ടോസ് കിട്ടിയത് കൊണ്ട് നല്ല ഹാപ്പിയായി.
എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്.
എവിടെ? ഞങ്ങൾ ഫോട്ടോ ഷൂട്ട് വന്നേ.
അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ദേ ഫെബ്രുവരി 20 ആയിട്ടുണ്ട്, അവന്റെ birthday ആണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോവാണ്. ഞാനും നേനുവും അബിയും എന്റെ സിസ്റ്റേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇവർ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പോയത്. ബാക്കി എല്ലാവരും അവിടെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ പോയിട്ട് അവിടെ വെച്ച് കാണാം. Okay, welcome to my channel.
Hi Abhisha, നമ്മളിപ്പോൾ എവിടെയാണുള്ളത്? ദുബായിലല്ല ഗൈസ്, നമ്മൾ ദുബായിലല്ല, നമ്മൾ പുത്തഞ്ചിറയിലാണുള്ളത്. Puthenchira is the Grameena Sundaram of the India guys.
എവിടെ?
You want to see? കാണിച്ചു തരാം
ദാ ഗ്രാമീണ സുന്ദരമായ പുത്തഞ്ചിറ ഗ്രാമം. ഞാനിതിനെപ്പറ്റി കൂടുതൽ വർണ്ണിക്കുന്നില്ല, പുത്തഞ്ചിറക്കാർ എന്നെ പിടിച്ചടിക്കും, കാരണം എനിക്കങ്ങനെ വർണ്ണിക്കാനൊന്നും അറിയില്ല. എനിവേസ്, ഇവുവിന്റെ വീടിന്റെ ബാക്കിൽ നല്ല പാടമാണ്, അവിടെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതാണ്.
ഗൈസ്. അവിടെ പപ്പങ്ങ പൊട്ടിക്കുന്നു, പപ്പായ പൊട്ടിക്കുകയാണ്. Nenu, come on, let's pluck the papaya.
അത് പപ്പായാണോ? അത്
Yeah, ഇവിടെ പപ്പായ പൊട്ടിക്കുകയാണ് ഇവ്യാന്റെ അച്ചാച്ചനും. അപ്പം നമുക്ക് നോക്കാം.
തന്റെ മോന്ന് കണ്ടു കാണുന്നത്.
അല്ല, പപ്പായ പൊട്ടിക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ,
പൊട്ടിക്കണ പൊട്ടിക്കണ
ഇവ്യാൻ യോ പറഞ്ഞേ ചേടാ. നേഹ,
അവിടൊക്കെ നടക്കല് പണിയാണ്.
Say something.
പിന്നെ
നമോവാദം.
മോളപ്പോ ഒന്ന്
Thank you. ഇന്നലെ
നോക്കി നടക്കണം. അവിടെ താക്കോലുണ്ട് മോനെ, ചെല്ല്.
ഏ, എവിടെ?
റോട്ടിൽ നടക്കല്.
അത് ഇപ്പൊ നടക്കണ്ട.
എവിടുമ്പാ?
പാമ്പേ
ഉണ്ണിയുടെ വീട് ഏതാ?
റോഡ് അവിടെ ഒരു ഇത് വരമ്പ് വെച്ചിരിക്കണ മാത്രമേ ഉള്ളൂ.
ഉണ്ണിയുടെ വീട് ഏതാ?
അതിലിതങ്ങോട്ട് അങ്ങനെ കൂടെ കണ്ടില്ല.
എവിടെ?
മീനുണ്ടതില്.
ഇത് കുളമാണോ? ആ, കുളമാണല്ലേ?
ആ, ഇത് മറ്റേ പാടത്ത് വെള്ളം നിറച്ചിട്ട് നെൽപ്പാടം.
ഗൈസ്, അവിടെ കുളമാണ് ഗൈസ്. നമ്മളങ്ങോട്ട് നീങ്ങിയിരുന്നെങ്കിൽ നൈസായിട്ട് പണി കിട്ടിയേനെ.
ഉമ്പാണ്.
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് കാഴ്ചകൾ.
പാടം പിന്നെ ഉമ്പ.
ഇവിടെ മീൻ കിട്ടും, ഇത്രയുള്ള ബ്രാലൊക്കെ കിട്ടും. കറുപ്പ് തന്നെ ഒരു ദിവസം
മുകളിലെന്താ?
ആ പമ്മ് മോളിൽ പമ്മ്.
മോൻ വന്നിട്ട് ഒരു 10 16 പിടിച്ച്.
ദേ പമ്മ് മോളിൽ മോളിൽ.
അല്ല, അത്.
സോ ഗൈസ്, നമ്മൾ ഇവിടെ വരെ ഈ കണ്ടതല്ല ഗ്രാമീണ സുന്ദരം. കുറച്ചും കൂടിയും ബെറ്റർ ആയിട്ടുള്ള ഒരു വ്യൂ നമുക്ക് കാണാം. അപ്പം ഞാനിവിടെ പോകുന്നത്, നമ്മൾ ഈവനിങ് വാക്കിനാണ് പോകുന്നത്. നമ്മളിവിടെ ഗൈസ് ഉണ്ട് ബാക്കിൽ. നേഹ ഹൈ ആൻഡ് അഭിഷ ഇവിടെ come on, hi hi hi. So we are going to an evening walk. Let's go. Guys, ഇവ്യാന്റെ അച്ഛനമ്മയും ഹായ് ഗൈസ്.
ഓക്കെ.
കിളിക്കൂടുണ്ട്, പറക്കാനാണ് പറഞ്ഞേക്കണേ. That means കിളിക്കൂടിനെ പറക്കാനാ പറഞ്ഞേക്കണേ, നോട്ട് നമ്മളോട് പറക്കാൻ. സോ നമുക്ക് കിളിക്കൂടുണ്ടെങ്കിൽ പറക്കിയിട്ട് വരാം.
താമസം ചിന്തിക്കുള്ളൂ.
ഇത് പുതുവഴിയല്ല. So guys, we are almost there. ഞാൻ അതിന് മുമ്പൊരു video ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു റീല്. ഞാൻ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം അടിയിൽ മേ ബി ഞാൻ കൊടുക്കും, ചിലപ്പോൾ ഞാൻ കൊടുക്കും, നോക്കിക്കോ.
അതടിയിൽ കൊടുക്കൊന്നും വേണ്ടട്ടാ.
അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ പാടം എത്ര മനോഹരമാണെന്ന്. അഭിഷ ഓ സീൻ.
ഓ,
ഇവുവിന്റെ തൊത്ത് കാണിച്ചു തരാം ഗൈസ്. ഇവുവിന്റെ തൊത്ത് ഇരിക്കുന്ന കണ്ടോ?
നല്ല സെൽഫി ക്യാം.
എടുത്തോ.
അന്ന് നിന്ന് വേളതാ.
മിന്നും മിന്നൽ നശിപ്പിച്ച് പെണ്ണ് ചവിട്ടട്ടെ അബി, നിലത്തിട്ടെ.
നിമിത വെള്ളത്തിൽ പോണത് നിമിത കാണും.
വെള്ളത്തിൽ പോയാൽ മനുഷ്യനെ ഞാൻ വലിച്ചിടും.
നിക്കി പറക്കാൻ പറഞ്ഞ കൂട് പറക്കാൻ പറ്റിയില്ല ഗൈസ്.
ഇവിടെ നിന്നാണ് തോന്നുന്നു കിളിക്കൂട് പറക്കാൻ പറഞ്ഞല്ലേ.
എനിവേസ് നമുക്ക് കുഴപ്പമില്ല.
But no. Happy birthday to you. Happy birthday to you. Happy birthday to dear Ivyan. Happy birthday to you.
ഒരിച്ചിരി സിനിമ.
ചമതേ.
ചെല്ല്.
നേനുനാ.
സോ ഇന്നത്തെ video ഇത്രേ ഉള്ളൂ. ഇന്ന് നല്ലൊരു day ആയിരുന്നു. ഇവന്റെ birthday മാത്രമല്ല, എല്ലാവരും ഹാപ്പി ആയിട്ട് ഒരു ഗെറ്റ് ടുഗദർ പോലെ തന്നെ ആയിരുന്നു, നല്ലായിരുന്നു. അതുപോലെ തന്നെ ഇവന്റെ ലാസ്റ്റ് ഫോട്ടോഷൂട്ടിലെടുത്ത ഒരു video കൂടി ഞാൻ ആഡ് ചെയ്യാം. Okay then, bye bye.